ഹേ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ ചിക്കൻ വെച്ചിട്ട് ഒരു അടിപൊളി കടായി മോഡൽ, കടായി ആണോ ചില്ലി ചിക്കനാണോ എന്താണെന്നൊന്നും അറിയില്ല, ഒരു സംഭവം റെഡിയാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങളാണ് ഗായ്സ്. നമുക്ക് ഉള്ളി, തക്കാളി, ക്യാപ്സിക്കം, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ നമ്മുടെ ചപ്പുകൾ, അതായത് കറിവേപ്പില, മല്ലിച്ചപ്പ്, പുതിന, ഈ സംഭവങ്ങളൊക്കെ. പിന്നെ നമ്മുടെ സോസ്. പിന്നെ നമ്മുടെ ചിക്കന് ആദ്യമേ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, 15 മിനിറ്റ് നമ്മളൊന്നിങ്ങനെ ഉപ്പ്, മുളക്, മഞ്ഞളൊക്കെ വെച്ചിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ക്യാപ്സിക്കം മുറിച്ചപ്പോൾ നോക്കൂ, കറക്റ്റ് ഒരു വായ തുറന്ന് നിൽക്കുന്ന എന്തോ ഒരു ജീവിനെ പോലെ. ഓക്കെ, അങ്ങനെ നമ്മളെല്ലാം കട്ട് ചെയ്ത് എനിക്ക് അടുപ്പിൽ വെക്കാനൊരു മോഹം. അപ്പോൾ ഞാൻ വല്യമ്മയോട് പറഞ്ഞു അടുപ്പിൽ തന്നെ നമുക്ക് വെക്കാം. അപ്പോൾ അടുപ്പിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി തരാൻ വേണ്ടിയിട്ട് വല്യമ്മ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ വീഡിയോ എടുത്ത് തരുന്നത് എൻ്റെ സ്വന്തം കസിനാണ്. ഓക്കെ, അപ്പം ആൾ നല്ല വൃത്തിയിൽ എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ കൂടുതലും ലോങ് വീഡിയോ ഒക്കെ എടുക്കാതെ നിൽക്കുന്നത്, ഇത് അപ്ലോഡ് ചെയ്യാതിരുന്നത് ഞാൻ സ്വന്തമായിട്ട് ഇങ്ങനെ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളല്ലേ, അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ എനിക്ക് കൂടുതലും ഷോർട്സ് എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാൻ കുറച്ചുകൂടി സിമ്പിളാണല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഷോർട്സ് ആയിട്ട് കൂടുതൽ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇന്ന് എന്തായാലും ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് അടുപ്പിൽ ചട്ടി വെച്ച് നമ്മൾ വെളിച്ചെണ്ണ നന്നായിട്ട് ഒഴിച്ച് അതിലേക്ക് എല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് വെന്ത് വരുന്നവരെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇളക്കാൻ ബുദ്ധിമുട്ടായപ്പം വല്യമ്മ ഒന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു സംഭവം ഇങ്ങനെ കിടിലനായിട്ട് കിട്ടിയത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാനത് അടി പുകച്ച് കരിച്ച് പണിയാക്കിയേനെ. ഓക്കെ, അപ്പം പിന്നെ അതിലേക്ക് നമ്മളത് വറുത്ത് മാറ്റി വെച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആ ഒരു ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. അതായത് വെളിച്ചെണ്ണയും ഉണ്ട്, കുറച്ച് വെള്ളവും ഉണ്ട്. ഞാനത് മാറ്റിയിട്ടില്ല, അതിൽ തന്നെ ഇട്ടിട്ടാണ് വേവിക്കുന്നത്. ഓക്കെ, അപ്പം ഉള്ളി എന്നിട്ട് അരിഞ്ഞ് വെച്ചത് അതിലേക്ക് ഇട്ടു. പിന്നെ നമ്മുടെ മസാലകൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ജസ്റ്റ് കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് വാട്ടി കൊടുക്കുകയാണ്. അപ്പോൾ അടുപ്പിലായതുകൊണ്ട് തന്നെ വേഗം എനിക്കതിങ്ങനെ വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ക്യാപ്സിക്കം കുറച്ച് വേവുണ്ടല്ലോ, അപ്പോൾ ഞാൻ അതിലേക്ക് ആ ഒരു ടൈം തന്നെ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെ ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് ഞാൻ ലോങ് വീഡിയോ ആയിട്ടും ഷോർട്ടായിട്ടും ഇടേണ്ട വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊക്കെ കമൻറ്റ് ചെയ്തോളൂ, നമുക്ക് ചെയ്യാനായിട്ട് നോക്കാം. ഞാൻ എന്നും ഇങ്ങനെ ഡെയിലി വ്ളോഗ്സ് ആയിട്ട് ലോങ് വീഡിയോ അല്ല ഷോർട്സൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യാനാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സംഭവത്തിലേക്ക് തിരിച്ചു വരാം. ഞാൻ അതിലേക്ക് ക്യാപ്സിക്കം ഇട്ടു, പിന്നെ ചപ്പുകളൊക്കെ ഇട്ടു, പിന്നെ അത് തക്കാളി ഇട്ട് കൊടുത്തു കേട്ടോ. ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അതിലേക്ക് തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ഇപ്പം തന്നെ നല്ലൊരു കളറ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിനുശേഷം പിന്നെ കുറച്ച് മല്ലിപ്പൊടി, വല്യമ്മ ചോദിച്ചു മല്ലിപ്പൊടി ഇടുന്നില്ലേന്ന്. അപ്പോഴാണ് മല്ലിയുടെ കാര്യം ഓർമ്മ വന്നത്. ഓക്കെ, അപ്പം പിന്നെ അതിലേക്ക് മല്ലിപ്പൊടി, കുറച്ച് കറാമ്പട്ട, കറാമ്പൂ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മുടെ വറുത്ത് വെച്ച ചിക്കനും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ കുറച്ച് നേരം അടച്ചു വെച്ച് വേവിച്ചിട്ട്, വേവാനില്ല, ഓൾറെഡി ചിക്കൻ വെന്തതാണ്, ആ മസാലയിലൊന്ന് പിടിച്ചാൽ മതി. പിന്നെ അവസാനം നമ്മുടെ ചിക്കൻ മസാല, പിന്നെ കുറച്ച് കറിവേപ്പിലൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തു. പിന്നെ ഒന്നുകൂടെ നന്നായിട്ടിങ്ങനെ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് അവസാനം നമ്മുടെ സോസും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ കുറച്ച് നേരം അടച്ചു വെച്ചപ്പോഴേക്ക് നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. പൊറാട്ടയ്ക്ക്, ചപ്പാത്തിക്ക്, ബ്രെഡിന് ഇത് അടിപൊളിയായിരിക്കും. ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഇത്ര പ്രതീക്ഷിച്ചില്ല, പക്ഷേ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം സാധനം കിട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ഇട്ട് കാണാം. Bye bye.